എന്ന് ഞാനും ഉണ്ട്, എൻ്റെ മോനും ഉണ്ട്, വൈഫും ഉണ്ട്. ഒരു മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് കിഡ്നിയിൽ ക്യാൻസറാണ്.
ബ്രസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് ആ പ്രയാസം കൂടെ ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. അതുപോലെ എൻ്റെ മോന് വരുമില്ല എന്നുള്ള വിഷമം എനിക്ക്.
എൻ്റെ പേര് ഷാജിന, വയസ്സ് അമ്പത്തി മൂന്ന്. ഞാൻ കുറേ കാലം ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു അറ്റാക്ക് വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് വന്ന് ബന്ധപ്പെട്ട് ഒരു വയറിൻ്റെ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കിഡ്നിയുടെ ഭാഗത്തൊരു ചെറിയ തടിപ്പ് പോലെ കണ്ട്. അവർ പറഞ്ഞു എം ആർ I scan ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഇത് ട്യൂമറാന്ന് ഡോക്ടർ സ്ഥിരീകരിച്ച്. എന്ന് ഞാനും ഉണ്ട്, എൻ്റെ മോനും ഉണ്ട്, വൈഫും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും നിൽക്കുമ്പോൾ തന്നെ ഒരു മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് കിഡ്നിയിൽ ക്യാൻസറാണ്. എൻ്റെ വല്ലാത്തൊരു എൻ്റെ മാനസികാവസ്ഥ തന്നെ വല്ലാതെ ആക്കി കളഞ്ഞു. ചോദിച്ചു വല്ല ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഒരു ഓപ്ഷനും ഇല്ല, അത് കട്ട് ചെയ്ത് കളയാമെന്ന്, അത് റിമൂവ് ചെയ്ത് കളയാമെന്നുള്ള അല്ല വേറെ ഓപ്ഷൻ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ അറ്റാക്ക് വന്നുകൊണ്ട് ഉടനെ അവർക്ക് കിഡ്നി ഈ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആറ് മാസത്തേക്ക് മാറ്റി വെച്ചിരിക്കുക. അങ്ങനെ നമ്മൾ പുറത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഹോമിയോയിൽ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞു.
ഷാജി എന്ന ആൾ എൻ്റെ അടുത്തൊരു ഒന്നര മാസം മുമ്പാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്താണ് അസുഖം എന്ന് ചോദിച്ചപ്പോഴാണ് ആൾ പറയുന്നത് കിഡ്നിയിൽ മുഴയുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി, അപ്പം നോക്കിയപ്പോൾ ആർ സി സി ആണ്, റീനൽ സെൽ കാർസിനോമ എന്ന് പറയും. അപ്പോൾ ട്യൂമറുകൾ പലതരത്തിലുണ്ട്. ചിലതെന്നൊക്കെ പറഞ്ഞാൽ അൺകൺട്രോളബിളായിട്ട് വളരുന്ന രീതിയിലോട്ട്, വളർന്നുകൊണ്ടിരിക്കുന്ന രീതിയിലോട്ട് ട്യൂമർ പോകുന്ന രീതിയിൽ കാണാറുണ്ട്. ചില ട്യൂമറുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേബിൾ രീതിയിലോട്ടെത്തും. ആ രീതിയിൽ എത്തിയതിന് ശേഷം അത് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കത്തില്ല, അത് അങ്ങനെ തന്നെ കൺട്രോളായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ സി ടി സ്കാൻ ചെയ്യിപ്പിച്ച് നോക്കും, അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യിപ്പിച്ച് നോക്കും, അത് കൺട്രോളായിട്ട് നിൽക്കുകയാണോ വേറെ സ്പ്രെഡിങ് വല്ലതും ഉണ്ടോ എന്നുള്ള രീതിയിലായിട്ടാണ് നോക്കുന്നത്.
അങ്ങനെ അത് അങ്ങനെ വിളിച്ച് ഡോക്ടറെ വിളിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു നമുക്ക് കുഴപ്പമില്ല, നമുക്ക് മരുന്ന് കഴിക്കാം, നമുക്ക് തരാം. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സ്കാൻ ചെയ്തു. ആദ്യം ഒരു സ്കാനിങ് റിപ്പോർട്ടുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ രണ്ടാമത് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് കുറവ് കാണിക്കുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്ത് ഈ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
സാധാരണഗതിയിൽ ഇപ്പോൾ ആർ സി സി വന്ന സ്ഥിതിക്ക് ഇപ്പോൾ ട്യൂമർ വളരെ വലുതാവേണ്ട ട്യൂമർ ആണെങ്കിൽ അത് അങ്ങോട്ട് വലുതായി വലുതായി പോകേണ്ട രീതിയിലാണ് കാണേണ്ടത്. മെഡിസിൻ കഴിച്ചതിന് ശേഷം ആ ട്യൂമറിൻ്റെ ലീഷൻ്റെ സൈസ് കുറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആൾക്ക് വേറൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ അകത്തുള്ള കിഡ്നിയുടെ ചെക്കപ്പുകളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം നോക്കി, അതിനൊന്നും തന്നെ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ആൾക്ക് നോർമലായിട്ട് ജീവിതം മുമ്പോട്ട് പോകാനും സാധിക്കുന്നുണ്ട്.
അമ്മയ്ക്ക് ഇതിനൊക്കെ ക്യാൻസറായിരുന്നു ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പ്. അത് അന്ന് ഈ ഹോമിയോയുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ഈ ഇപ്പം അത് ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞു.
ബ്രസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് ആ അതിൻ്റെ പ്രയാസം കൂടെ ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. അതുപോലെ എൻ്റെ മോന് വരുമില്ല എന്നുള്ള വിഷമം എനിക്ക് ഉണ്ടായിരുന്നു.
അമ്മ അമ്മ അമ്മയ്ക്ക് കീമോയും റേഡിയേഷനൊക്കെ എടുത്ത് ഞാൻ കണ്ടതാണ്. ഒരുപാട് ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചതാണ്.
കീമോയും റേഡിയേഷനും എടുത്ത് ഞാൻ അവശതയായിട്ടിരിക്കുവാ ഇപ്പോഴും. അതിൻ്റേതായിട്ടുള്ള അവശതകളെല്ലാം ഉണ്ട്. അതുപോലെ വരത്തില്ലല്ലോ ഹോമിയോ കൊടുത്താൽ. അങ്ങനെ ഒരു ആശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത് ഇപ്പോൾ.
പക്ഷെ നമുക്കിപ്പം റേഡിയേഷനും കീമോയും ഒന്നും വേണ്ട, ഹോമിയോയ്ക്കൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അത് അതല്ലേ നല്ലത്. സാധാരണ ലൈഫ് ഒരു നമുക്ക് സ്മാർട്ടായിട്ട് നടക്കുകയും ചെയ്യാം, ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു പ്രശ്നവുമില്ല.